അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സഹിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറാനുള്ള വഴി അള്ളാഹു തീർച്ചയായിട്ടും കാണിച്ചു തരും. ക്ഷമയോടെ നാം അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ ഒരുപാട് വഴികൾ നമുക്കറിയാമല്ലോ. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിറവേറി കിട്ടാൻ സഹായിക്കുന്ന ഒരു സൂറത്തും അതെങ്ങനെ ഓതേണ്ടതെന്നും ഇന്നത്തെ വീഡിയോയിൽ പറയാട്ടോ. എണ്ണിയാൽ തീരാത്തത്ര നേട്ടങ്ങളുള്ള വളരെ പ്രധാനപ്പെട്ട പരിശുദ്ധ ഖുർആനിലെ ചെറിയൊരു സൂറത്താണ് surathunasr എന്നറിയപ്പെടുന്ന ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കിയാൽ ഒരുപാട് നേട്ടങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. സാമ്പത്തിക പുരോഗതിക്കും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാനൊക്കെ ഈ സൂറത്ത് പതിവാക്കിയാൽ മതി. ഇദാ ജാഅ നസ്റുല്ലാഹി എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ എങ്ങനെ വളരെ വേഗത്തിൽ തന്നെ നിറവേറി കിട്ടാം എന്നതിനെ കുറിച്ചിട്ട് പറയാം. ഏതെങ്കിലും ഒരു ഫർള് നിസ്കാരത്തിന് ശേഷം 500 തവണ ഈ ചെറിയ സൂറത്ത് ഓതിയിട്ട് അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടുന്നതാണ്. മനസ്സുറപ്പോടെ നല്ല വിശ്വാസത്തോടെ തന്നെ ഈ സൂറത്ത് നിസ്കാരത്തിന് ശേഷം ഓതി ദുആ ചെയ്തു നോക്കൂ. എല്ലാ വിഷമങ്ങൾക്കും എല്ലാ പ്രയാസങ്ങൾക്കും ഒരു പരിഹാരമാണിത്.